ചിറ്റൂർ തത്തമംഗലം നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ വാക്കുതർക്കം.
കാർഷിക മേഖലയായ ചിറ്റൂരിനെ എംഎൽഎയും മന്ത്രിയുമായ കെ കൃഷ്ണൻകുട്ടിയും നഗരസഭയും ചേർന്ന് വഞ്ചിക്കുകയാണെന്ന് പ്രതിപക്ഷ കൗൺസിൽ അംഗം കെ മധു ആരോപിച്ചു.
ജനുവരി 31-ന് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ശതമാനം കൃഷിയും ഈ പ്രദേശങ്ങളിൽ ഉണങ്ങിപ്പോകും എന്ന് മാത്രമല്ല, ഫെബ്രുവരി മാർച്ചായി കഴിഞ്ഞാൽ പിന്നെ കുടിവെള്ളത്തിന് കൂടി ബുദ്ധിമുട്ട് വരുന്ന ഒരു അവസ്ഥയുണ്ട്. അതൊന്ന്. അത് ഈ കൃഷിക്കാരെ ദ്രോഹിക്കുന്നതായിട്ടുള്ള ഒരു നിലപാടാണ്. എന്ത് തന്നെ ആയാലും രാഷ്ട്രീയം പറയല്ല, MLA എന്ന നിലയിൽ അദ്ദേഹം ചെയ്തത് കർഷകരെ ദ്രോഹിക്കുന്ന ഒരു നിലപാട് കൂടിയാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം അദ്ദേഹം ഇലക്ഷൻ സമയത്ത് പറഞ്ഞ ഒരു കാര്യം, കൃഷി ചെയ്യുന്നതിനനുസരിച്ച് ജലസേചന സൗകര്യം ഒരുക്കുന്നവർ. ഇപ്പോൾ അതല്ല, ജലസേചന സൗകര്യത്തിനനുസരിച്ച് നിങ്ങൾ കൃഷി ചെയ്യണമെന്നാണ് പറയുന്നത്. അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. പിന്നെ എനിക്ക് നമ്മളെ മുനിസിപ്പാലിറ്റിയോട് പറയാനുള്ളത്, കഴിഞ്ഞ 4 വർഷമായിട്ട് മുൻ കൗൺസിൽ ഈ കർഷകർക്ക് കൊടുത്തിട്ടുള്ള സബ്സിഡികൾ മുഴുവൻ വെട്ടിക്കുറച്ചിരിക്കുന്നു. ഇനിയെങ്കിലും ഇപ്പോൾ കർഷകർ ഇത്രയായിട്ട് ബുദ്ധിമുട്ടുന്ന സാഹചര്യത്തിൽ ഇനിയെങ്കിലും അത് പഴയ 4 വർഷം മുമ്പ് കൃഷി ചെയ്തവർക്ക് കൊടുത്താൽ മതി. കൃഷി ചെയ്യാത്തവർക്ക് കൊടുക്കണം ഞാൻ പറഞ്ഞില്ല. കൃഷി ചെയ്തവർക്ക് കഴിഞ്ഞ കൗൺസിൽ കൊടുത്തിരിക്കുന്നത് ഹെക്ടറിന് 25,000 രൂപയാണ്. അതായത് ഉഴവ് കൂലി പരമാവധി 17,000 രൂപ കൊടുക്കാമെന്ന് സർക്കാർ പറഞ്ഞ ആ
മുൻ ഭരണസമിതി കാലത്ത് ഹെക്ടറിന് ഉഴവുകൂലിയായി നൽകിയിരുന്നത് 25,000 രൂപയായിരുന്നു. ഇന്ന് 13,000 രൂപയാക്കി അത് ചുരുക്കി. ഒരു കിലോ നെൽവിത്ത് 5 രൂപയ്ക്ക് നൽകിയിരുന്ന സ്ഥാനത്ത് 21 രൂപ നൽകേണ്ട സാഹചര്യമാണുള്ളത്. RBC കനാലിലൂടെ മാർച്ച് 31 വരെ വെള്ളം ലഭിക്കണമെന്ന കർഷകരുടെ ആവശ്യം മുഖവിലയ്ക്ക് എടുക്കാതെയാണ് ജനുവരി 31-ന് വെള്ളം നിർത്തിയതെന്നും കൗൺസിൽ ആരോപണം ഉയർന്നു. കാർഷിക മേഖലയ്ക്ക് ഊന്നൽ നൽകുമെന്ന പൊള്ളയായ വാഗ്ദാനമാണ് മന്ത്രിയും നഗരസഭയും നൽകുന്നത്. ഏറെക്കാലത്തെ കാത്തിരിപ്പിനു ശേഷം ചിറ്റൂർ തത്തമംഗലം നഗരസഭയ്ക്ക് അനുവദിച്ചു കിട്ടിയ നഗരസഭാ താലൂക്ക് ആസ്ഥാന ആശുപത്രിയുടെ ഉദ്ഘാടന ചടങ്ങ് നഗരസഭ 29 കൗൺസിലർമാരെയും അറിയിക്കാത്തതിൽ പ്രതിഷേധ കൗൺസിലർമാർ കടുത്ത പ്രതിഷേധം രേഖപ്പെടുത്തി.
എന്നിട്ട് നമ്മൾ തീരുമാനമെടുത്തു, നമ്മൾ ലെറ്റർ അയച്ചു ആദ്യം കൗൺസിൽ തീരുമാനമെടുത്ത ആ 10 സ്ഥാപനം 10.
ഈ ഒരു അവസ്ഥയിൽ മുന്നേ അവർക്ക് തന്നെ നോട്ടീസ് കൊടുക്കുക, പേര് വെച്ചിട്ടുള്ളത്. ഇവിടെ പലതരത്തിലുള്ള നോട്ടീസുകൾ അടിച്ചു. ഒരു നോട്ടീസ് ഞാൻ ഇതുവരെ നോട്ടീസ് ഞാൻ കണ്ടിട്ട് പോലുമില്ല. ഒരു വാട്സപ്പിലെങ്കിലും കാണണ്ടേ? നിങ്ങളെ ഗ്രൂപ്പിലെങ്കിലും ഉണ്ടേ ഒരു നോട്ടീസ്? ചിറ്റൂർ തത്തമംഗലം നഗരസഭയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ പോലും ഇട്ടില്ല എന്നുള്ളത് വളരെയധികം പ്രതിഷേധാർഹമാണ്. ഇത്രയും ഈ കൗൺസിൽ ജനപ്രതിനിധികളെ മുഴുവൻ അപമാനിച്ചുകൊണ്ട് ഈ ഇത്തരത്തിലുള്ള ഉദ്ഘാടനത്തിൽ പേര് വയ്ക്കുന്ന വെക്കാതെ അതിൽ ചീഫ് മിനിസ്റ്ററുടെ ഓഫീസുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യും. അതിൽ ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവിനെ ഒഴിവാക്കിയെങ്കിൽ പറയാനുള്ള ഉത്തരവാദിത്വം ഇവിടെ നഗരസഭയിലെ ചെയർപേഴ്സണും ഉത്തരവാദിത്വം ഭരണസമിതികൾക്കുണ്ട്. അവിടെ ആരെയൊക്കെയാണ് വെക്കുന്നത് നഗരസഭയ്ക്ക്? എനിക്ക്
ആശുപത്രി നിൽക്കുന്ന വാർഡിലെ കൗൺസിലറെ പോലും പരിപാടിയിൽ പങ്കെടുപ്പിച്ചില്ലെന്ന ആക്ഷേപമുയർന്നു. ചിറ്റൂർ താലൂക്ക് ആസ്ഥാന ആശുപത്രി എന്ന ബോർഡ് നീക്കം ചെയ്ത് ചിറ്റൂർ തത്തമംഗലം താലൂക്ക് ആസ്ഥാന ആശുപത്രി എന്ന ബോർഡ് സ്ഥാപിക്കാൻ യോഗത്തിൽ തീരുമാനമായി. വൈസ് ചെയർമാൻ എം ശിവകുമാർ യോഗത്തിൽ അധ്യക്ഷനായി.
കയ്യിൽ ആവശ്യമില്ലാത്ത സ്ഥലങ്ങളിൽ രാഷ്ട്രീയം പേരിൽ ലൈറ്റ് ഇടുന്നതിൽ അർത്ഥമൊന്നുമില്ല, ഒരർത്ഥമില്ല. അത് ഇന്ന പിന്നെ MP കോൺഗ്രസ്സുകാരിയായതുകൊണ്ട് കോൺഗ്രസ്സുകാരുടെ വാർഡില്, CPM കാരനായതുകൊണ്ട് CPM കാരുടെ വാർഡിൽ, അങ്ങനെയൊന്നുമല്ല. ആവശ്യമുള്ള സ്ഥലത്ത് ലൈറ്റ് ഇടണമെന്ന് തന്നെയാണ്. പക്ഷെ ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഇരിക്കൂ, പറയട്ടെ. അപ്പൊ നമ്മളിവിടെ വാർഡ് കൗൺസിലർമാര് തീരുമാനിക്കണം. ആ വാർഡ് കൗൺസിലർമാര് കൗൺസിൽ ചർച്ച ചെയ്ത് ഇന്ന സ്ഥലത്ത് ഇടണമെന്ന് പറഞ്ഞിട്ട് അവിടെ നമ്മൾ ഇടുന്നു. അത് തന്നെയാണ് നമ്മൾ നിർവഹിച്ച കാര്യം. ഇപ്പോ ബഹുമാനപ്പെട്ട പ്രീതി കൗൺസിലർ പറഞ്ഞത്, പ്രീതി കൗൺസിലറുടെ വാർഡിലാണ് ഈ KSRTC bus stand നിൽക്കുന്നത്. അവിടേക്ക് ലൈറ്റ് ആവശ്യമുണ്ടെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടതനുസരിച്ച് കൗൺസിൽ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
UTV news, Palakkad.